Bigg Boss live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് അപ്സര എന്തായാലും കൺഫേം ആയിട്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് എന്താ ഡബിൾ എവിക്ഷൻ ഉണ്ടാവും എന്ന് വെച്ചാൽ ഇന്നത്തെ പ്രൊമോയിൽ അത് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ പ്രൊമോ നാല് പേരാണ് അതിലേ ഉള്ളത്. അതിൽ അഭിഷേക്, അപ്സര, ജാസ്മിന്, പിന്നെ എന്താണ് ഋ- ഋഷി. ഇവർ നാല് പേരാണ് ആ ഏ, ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ അപ്സരേ പോവുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള എന്താണ് അഞ്ച് പേര്, അഞ്ച് അല്ല, ബാക്കിയുള്ള നാല് പേര് വേറെ ഉണ്ട്. സോറി, നാല് പേരുണ്ട്. ആ നാല് പേര് നാളെ ആയിരിക്കും എവിക്ഷൻ മഞ്ഞത്. അത് അതിലാണ് അൻസിബ ഉള്ളത്. അപ്പോൾ അൻസിബ ഔട്ടായി എന്ന് കുറേ ന്യൂസ് കേൾക്കണ്ടേ. ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു അൻസിബ ഔട്ടായിരുന്നു. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് നമുക്ക് തൊണ്ണൂറ് ശതമാനം പറയാൻ സാധിക്കുന്നത് അൻസിബ ഔട്ടായി എന്നാണ്. നാളത്തെ എവിക്ഷനിൽ അൻസിബ ഔട്ടായി. ഇപ്പോൾ കുറേ ന്യൂസ് വരുന്നുണ്ട് ബിഗ് ബോസിന്റെ ഒഫീഷ്യൽ പേജിൽ നിന്നും അല്ലാത്ത കുറേ ബിഗ് ബോസ് പരമായ വീഡിയോസും അപ്ഡേറ്റ്സും എല്ലാ രീതിയിലും അൻസിബ ഔട്ടായി എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു തൊണ്ണൂറ് ശതമാനം ഉറപ്പാണ് അപ്സര അല്ല അൻസിബ ഔട്ടായത്. ശരിക്കും അ- അൻസിബ പോകേണ്ട ആളല്ല. അൻസിബ ടോപ്പ് ഫൈവിൽ നിൽക്കേണ്ട ഡിസേർവ് ആയ ഒരാൾ തന്നെയാണ്. നിങ്ങൾക്ക് എന്താ പറയുന്നത്? നിങ്ങൾ കമൻറ്റായി പറയാം. അൻസിബ പോകാനുള്ളതാണോ, പോവാ ഇവിടെ നിൽക്കുന്ന ആളാണ്? എനിക്കൊരിക്കലും പോകണം എന്ന് ആഗ്ര- ആഗ്രഹമില്ല അൻസിബ. പകരം ശ്രീതുവിനെ, അർജുനെ, ആരെങ്കിലും അവരെ പോയാൽ മതി, നോറയിലെ പോയാൽ മതി. അവരൊക്കെ വലിയ കാര്യമൊന്നുമില്ല, ഇമ്പാക്റ്റ് ഒന്നുമില്ല. പക്ഷെ അൻസിബ എന്ന് പറയുന്നത് നല്ല പവർഫുൾ ആയ ഒരു വെപ്പണാണ്. വെച്ചാൽ പറയണ രീതി, പറയണ കാര്യങ്ങളൊക്കെ എല്ലാം വ്യക്തമാക്കി തുറന്നടിച്ച് പറയുന്നത് ആരുടെ മുമ്പിലാണെങ്കിലും പറയണ രീതിയിൽ പറയുന്ന ആളാണ്. ആരോട് തല്ലുപിടിക്കാൻ പോവാണ്ടേ, വെറു വെറുപ്പിക്കാൻ പോവാണ്ടേ, ഒന്നിനും കള്ളം പറയാൻ ഒന്നിനും പോവില്ല, വെറുപ്പിക്കുകയില്ല, ആരോട് തല്ലുപിടിക്കാനും പോവില്ല. പക്ഷെ ആവശ്യമുള്ള സമയത്ത് പറയേണ്ട കാര്യം പറയും. പക്ഷെ ആ പറയണ പോയിന്റ്സ് എല്ലാം പക്ക ജെന്യൂൻ പോയിന്റ്സ് ആണ്. പുള്ളിക്കാരും ജെന്യൂൻ തന്നെയാണ്. എനിക്ക് ഒരിക്കലും പോകണമെന്നാകില്ല. ടോപ്പ് ഫൈവിൽ എത്തേണ്ട ഒരാൾ തന്നെയാണ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ടോപ്പ് ഫൈവിലുള്ള ആൾക്കാർ. അത് ഞാൻ ടോപ്പ് ത്രീയിൽ കൊടുത്ത ആളാണ് അൻസിബ. എന്നാൽ അത് അതിനത്ര ആ- എന്താണ് ആ പുള്ളിക്കാരി കാലിബർ ഉണ്ട്, ഫാൻ ബേസിന് ഫാൻ സപ്പോർട്ട് ഉണ്ട്. പക്ഷെ എന്നാലും അതിലത്തെ കാലിബർ ഉണ്ട്, അത്രയും ടോപ്പ് ഫൈവിൽ വരാൻ തന്നെ കാലിബർ ഉണ്ട്. ഇതെന്താ വോട്ടിങ്ങിൽ വലിയ മാറ്റമൊന്നും കണ്ടിട്ടില്ല. വോട്ടിങ്ങിൽ കുറച്ച് മേളിൽ തന്നെ ശ്രീതു ആണ് കുറച്ചും ഡേഞ്ചറിൽ നിന്ന്. പക്ഷെ അൻസിബ അതിനൊക്കെ മേലുണ്ട്. പക്ഷെ എന്താണ് സംഭവിച്ചത് എനിക്ക് ഇതുവരെ പിടിയിട്ടില്ല. ഇവന്മാരിൽ കളിക്കണതാണ് അല്ലെങ്കിൽ മനഃപൂർവ്വം വിടണതാണ്, എന്താ എനിക്ക് പഠിത്തം. ശ്രീതുവിനാണ് കൂടുതൽ വോട്ടിങ് കിട്ടിയത്. എനിക്കൊന്ന് ശ്രീതു അർജുൻ കോംബോ നിൽക്കാൻ വേണ്ടി, അവർക്ക് റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയായിരിക്കും ശ്രീതുവിനെ മനഃപൂർവ്വം കളയാത്തത്. എനിക്കൊരു പിടുത്തം കിട്ടില്ല സത്യമായിട്ടും. നമുക്ക് നോക്കാം ഇന്ന് ഇനി അവരുടെ അപ്ഡേറ്റ് ഒക്കെ എന്താ വെച്ചാൽ നോക്കാം. ഇപ്പോൾ ഇപ്പോൾ ഉള്ള അപ്ഡേറ്റ് വെച്ച് അൻസിബ പുറത്ത് പോയി എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്തായാലും നാളത്തെ ഇന്നത്തെ എപ്പിസോഡ് ഇന്നലെ ഷൂട്ട് കഴിഞ്ഞല്ലോ. അപ്പോൾ അതിൽ തന്നെ റിപ്പോർട്ടാണ്, നമുക്ക് നോക്കാം എന്തായാലും.